ഇനി രാവിനെ പ്രകാശിപ്പിക്കാൻ സൂര്യൻ തരും ഊർജം. Green Solar, durable and high quality solar lights. കൂടാതെ വീടലങ്കരിക്കുവാനുള്ള ഇലക്ട്രിക്കൽ ഫാൻസി ലൈറ്റുകളും. ഇവയെല്ലാം ഹോൾസെയിൽ വിലയിൽ. Green Solar, Ettimkhana Road, near B S N L office, Cheruthuruthy.
നാല് ദിവസങ്ങളിലായി കലാമണ്ഡലം കൂത്തമ്പലത്തിൽ നടന്നുവന്നിരുന്ന അനുഭവാധിഷ്ഠിത പഠനം നൃത്തത്തിലൂടെ ചോട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വേനലവധി ക്യാമ്പിന് സമാപനം കുറിച്ചു. കേരള കലാമണ്ഡലവും State Council for Educational Research and Training സെന്ററും സംയുക്തമായി കലാമണ്ഡലത്തിലെ കൂത്തമ്പലത്തിൽ നടത്തിയ അനുഭവാധിഷ്ഠിത പഠനം നൃത്തത്തിലൂടെ ചോട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വേനലവധി ക്യാമ്പിനാണ് സമാപനം കുറിച്ചത്. കേരളത്തിലെ വ്യത്യസ്ത ഗോത്ര സമൂഹത്തിൽ നിന്നുള്ള അറുപത്തിയെട്ട് പെൺകുട്ടികൾ ഈ ക്യാമ്പിലൂടെ ശാസ്ത്രീയ നൃത്തം പഠിച്ചു. ഈ ക്യാമ്പിൽ പങ്കെടുത്ത മുഴുവൻ കുട്ടികൾക്കും കേരള കലാമണ്ഡലത്തിലെ assistant professor doctor R L V Ramakrishnan മുൻകൈയെടുത്ത് പ്രശസ്ത നർത്തകിയും സാമൂഹിക പ്രവർത്തകയുമായ ചിത്ര സുകുമാരന്റെയും ജയലക്ഷ്മി ശ്രീധറിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലുള്ള ചിത്ര ഫൗണ്ടേഷൻ കുട്ടികൾക്ക് സൗജന്യമായി ചിലങ്കകൾ നൽകി. കൂത്തമ്പലത്തിൽ നടന്ന സമാപന സമ്മേളനം കലാമണ്ഡലം വൈസ് ചാൻസലർ ഡോക്ടർ ബി അനന്തകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ പഠിപ്പിക്കുന്ന കലകൾ ഒരു പ്രത്യേകമായ അല്ലെങ്കിൽ അതിനുവേണ്ടി മാത്രം അല്ലെങ്കിൽ അതിനുവേണ്ടി മാത്രമുള്ള ഒരു സമൂഹത്തിൽ മാത്രം നിലനിൽക്കേണ്ടതല്ല എന്നുള്ള ഒരു വിശ്വാസം കലാമണ്ഡലത്തിനുണ്ട്. അത് അതിന് പുറത്തേക്ക് പോകണം. അതോടൊപ്പം തന്നെ കേരളത്തിൻ്റെ കലകൾ എന്ന് പറയുന്നത് കലാമണ്ഡലത്തിൽ ഇന്ന് പഠിപ്പിക്കുന്ന കലകൾ മാത്രമല്ല എന്നുള്ള ഉത്തര ഉത്തമബോധ്യവും കലാമണ്ഡലത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ നാളെ മറ്റ് കലാരൂപങ്ങളും കലാമണ്ഡലം ഉൾക്കൊള്ളേണ്ടതുണ്ട്, പഠിപ്പിക്കേണ്ടതുണ്ട്. അത് പലതവണ നമ്മൾ പല ഉന്നതതല യോഗങ്ങളിലും അത് ആൾറെഡി പറഞ്ഞിട്ടുണ്ട്. അത് കലാമണ്ഡലത്തിൻ്റെ ഒരു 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 നിലപാടാണ്. കാരണം കലാമണ്ഡലം എന്നത് ഒറ്റപ്പെട്ടു നിൽക്കുന്ന ഒരു ഒരു സ്ഥാപനമല്ല, കേരളത്തിനോട് മുഴുവൻ ഉത്തരവാദിത്തമുള്ളൊരു സ്ഥാപനമാണ്. അതോടൊപ്പം ഇന്ന് വരെ കടന്ന് കലാമണ്ഡലം കടന്നു ചെല്ലാത്ത മേഖലകളിലേക്കും സമൂഹത്തിലെ സമൂഹങ്ങളിലേക്കും കടന്നു ചെല്ലേണ്ടതുണ്ട്. അതിൻ്റെ മുന്നോടിയായിട്ടാണ് ഈയൊരു പരിപാടിയെ കാണേണ്ടത്.
S C E R T research officer K Satheesh Kumar അധ്യക്ഷത വഹിച്ചു. മഹിളാ സമാഖ്യ സ്റ്റേറ്റ് പ്രൊജക്ട് ഓഫീസർ എൽ രമാദേവി മുഖ്യപ്രഭാഷണം നടത്തി. കേരള കലാമണ്ഡലത്തിലെ assistant professor doctor R L V Ramakrishnan, Kalamandalam Achuthanandan തുടങ്ങിയവർ സംസാരിച്ചു. കലാമണ്ഡലം doctor Rajitha Ravi, S C E R T state project officer Baby മോൾ എന്നിവർ സന്നിഹിതരായിരുന്നു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ നൃത്ത പരിപാടികളും അരങ്ങിലെത്തി.
ಜಣು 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 ಧಿಮಿ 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 ಕಿಟ ತಗ ರಿ.
തരണത തജനുത തരികിണതോ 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 താരിതരം തജം തരിത.
V C V news, Cheruthuruthy.